ഇപ്പോൾ പത്ത് പേര് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഷർട്ട് ഊരി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ബോഡിയിലുണ്ട്.
അതെ അതെ,
അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ അതിൽ കിട്ടുന്ന നമ്മുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ശരിക്കും തന്നെ.
അതിനനുസരിച്ച് ഫുഡ്, ഉറക്കം, നമുക്കിത് മെയിൻലി വേണ്ട കാര്യമാണ്. റിലാക്സ്, റെസ്റ്റ്, ഇത് മൂന്നും ഇല്ലാതെ വെറുതെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം എന്താ പറയുക, ചവിട്ടപ്പെടുക അല്ലെങ്കിൽ അടി കിട്ടുക എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം, അങ്ങനെ ഒരു ഫീൽഡും കൂടിയാണ്. കുറേ പേര് ഇതിൽ പറ്റിക്കപ്പെടുന്നുണ്ട്.
അവർ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ബോഡി ഉണ്ടാക്കുമെങ്കിൽ അവരെ ഞാൻ ഒരു വർഷം ഞാൻ സ്പോൺസർ ചെയ്യാം അവരെ.
അപ്പം ഇത് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവരത് യൂസ് ചെയ്യാൻ തയ്യാറാവുന്നു. അപ്പം നമ്മുടെ ബോഡിക്ക് നല്ലതിന് വേണ്ടിയിട്ട് ആരും ഒന്നും യൂസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല.
ഇഷ്ടമല്ല നീ പോയി രണ്ട് ഇഞ്ചക്ഷൻ കുത്തിക്കഴിഞ്ഞാൽ നിനക്ക് ബോഡി വലുതാവും, നിനക്ക് സിമ്പിളായിട്ട് നേടാമെന്ന് വരുന്നവർക്ക്.
പൈസ വേണം, എന്തായാലും വേണം, പക്ഷേ അതിൻ്റെ മുകളിൽ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം വേണം. എന്താണ് നമുക്ക് ഒരു ലാസ്റ്റ് സമയത്ത് നമുക്ക് വെള്ളമൊന്നും കുടിക്കാനേ പറ്റൂല.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ചേരനല്ലൂർ സുരേഷ് ഫിറ്റ്നസ് സോണിലാണ്. നമ്മൾ നേരത്തെ ഇവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ വട്ടത്തെ South India senior classic physique ആയിട്ടുള്ള ബേസിൽ ചേട്ടനാണ് നമ്മളോട് ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ നിന്ന് നിരവധി താരങ്ങൾ ബോഡി ബിൽഡിങ്ങും മറ്റേതിലും സമ്മാനം നേടുന്നുണ്ട്, പ്രൈസുകൾ നേടുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ പുറത്തറിയുന്നില്ല. നമ്മൾ കഴിഞ്ഞ വട്ടം നിന്ന് വന്നത് ഈ ജിമ്മിന്റെ ഓണർ തന്നെയായിരുന്നുള്ള സുരേഷ് ചേട്ടനെ കാണാനായിരുന്നു. സീനിയർ വിഭാഗത്തിൽ നാഷണൽ ചാമ്പ്യൻ ആയിരുന്നു അദ്ദേഹം. ഇത് സൗത്ത് ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനം കൈവരിച്ച ബേസിൽ ചേട്ടനെ കാണാനും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനും നമ്മൾ എത്തിയിരിക്കുന്നത്. നമസ്കാരം. എങ്ങനെയുണ്ടായിരുന്നു Mister India competition, South Mister South India കോമ്പറ്റീഷനിൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഒരു അനുഭവം?
കുഴപ്പമില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനൊരു സൗത്ത് ഇന്ത്യ സ്റ്റേജിൽ കയറുന്നത്. അതിന് വേണ്ടിയിട്ട് പോസിങ് പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ആശാൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ആശാൻ്റെ അടുത്ത് വരികയും നല്ലൊരു കെയറിങ് ഒക്കെ ആയിരുന്നു ആശാൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ള കേരള ചെയ്തപ്പോഴും മറ്റേ എറണാകുളം ചെയ്തപ്പോഴേക്കാണെങ്കിലും ഒത്തിരി മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആശാൻ്റെ അടുത്ത് വരികയും അപ്പോൾ അങ്ങനെയാണ് സ്റ്റേജിൽ ആദ്യമായിട്ട് കയറാന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ സ്റ്റേജിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ വന്നു. അത് നല്ല രീതിയിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ആ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് എത്രാമത്തെ വർഷത്തെ വർഷമാണിത്?
ഇപ്പോൾ കറന്റ്ലി ഞാനിപ്പോൾ ചെയ്യുന്നത് കോമ്പറ്റീഷൻ ചെയ്യുന്നത് ഇപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കോമ്പറ്റീഷൻ ചെയ്യുന്നത്.
അതെ, ചെറുപ്രായത്തിൽ തന്നെ ബോഡി ബിൽഡിംഗ് അല്ലെങ്കിൽ ജിം ഒരു ഫീൽഡായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ആ ഒരു പ്ലസ് ടു പഠിക്കുന്ന സമയം തൊട്ട് തന്നെ രണ്ടായിരത്തി പതിനാറ് ആ സമയം തൊട്ട് തന്നെ ബോഡി ബിൽഡിംഗ് ഭാഗത്തേക്ക് വന്നായിരുന്നു.
ഈ പറഞ്ഞല്ലോ ഇപ്പൊ ഈ പോസ്റ്റർ കറക്ഷൻ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നതെന്ന്. ഇവിടുന്ന് ആശാന്റെ കീഴിലുള്ള ഒരു ശിഷ്യത്വം അല്ലെങ്കിൽ ആശാന്റെ ഒരു എക്സ്പീരിയൻസ് എത്രമാത്രം ഗുണം ചെയ്തിരുന്നു?
അത് അതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഞാൻ ആശാനെ ശരിക്കും പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു സമയത്താണ് ആശാനെ ശരിക്കും പരിചയപ്പെടുന്നത്. അത് നമ്മുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ആശാനെ പരിചയപ്പെടുന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിലും ആശാൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഫസ്റ്റിലെ നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടിയ ആ ഒരു കെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് വരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് കൂടിയൊരു വിഭാഗം തന്നെയാണ് ഈ ബോഡി ബിൽഡിങ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം എന്താ പറയുക, ചവിട്ടപ്പെടുക അല്ലെങ്കിൽ അടി കിട്ടുക എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം, അങ്ങനെ ഒരു ഫീൽഡും കൂടിയാണ്. കുറേ പേര് ഇതിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് നമ്മുടെ ഫ്രണ്ട് ഇവിടെ വന്നു. അപ്പം ആ ഒരു കെയർ ഓഫിൽ നമ്മളോട് വന്ന് ആശാൻ്റെ ഫസ്റ്റ് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ first impression is the best impression എന്ന് പറയുമല്ലോ. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു കെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇങ്ങോട്ട് ആശാൻ്റെ ആ ഒരു കെയറിങ് വെച്ചാൽ എവിടെ നിന്നും കിട്ടാത്ത രീതിയായിരുന്നു. പിന്നെ ആശാൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു കോഴ്സ് ചെയ്തപ്പോഴാണെങ്കിലും ഒരു ഗെയിനിങ് കോഴ്സ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ആ സമയത്താണെങ്കിൽ ഇപ്പം ഞാനൊരു ഞാനൊരു ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനാണെങ്കിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, നമ്മൾ ആശാൻ്റെ അടുത്തൊരു കോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ആശാൻ പറഞ്ഞു തരും. അപ്പം നമ്മൾ കൊടുക്കുന്നത് മുതലാവുകയെന്ന് ആ ഒരു ഒറ്റ വാക്കി പറയാം. അപ്പം നമ്മൾ അങ്ങോട്ട് ഒരു കോഴ്സ് ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് ശതമാനം ആശാൻ അതിന് ഉറപ്പായിട്ട് പണിയെടുത്തിരിക്കുക. അതിപ്പോൾ നമ്മൾ മെസ്സേജ് ചെയ്തപ്പോഴാണെങ്കിലും വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ ആശാൻ കാര്യം പറയാം, എടാ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നീ ഒന്ന് മെസ്സേജ് അല്ല വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് തരാം. അതിലിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും നമുക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നത്. അത്രയും ആ ഒരു സമയത്തൊക്കെ പുള്ളി വില്ലിങ് ആണ് നമുക്ക് നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിലും ഓരോ സമയത്ത് ആണെങ്കിലും നമ്മുടെ ഡയറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടായിരുന്നു ആശാൻ്റെ അടുത്ത് കിട്ടിയത്. പിന്നെ ഇടക്കാലങ്ങളിൽ ഈ കോവിഡ് ഒക്കെ വന്ന് കുറച്ചൊരു കോൺടാക്ട് കുറഞ്ഞു പോയെങ്കിലും പിന്നെ കോമ്പറ്റീഷൻ സമയത്ത് പിന്നെ ആശാനെ പിന്നെയും കണ്ടുമുട്ടി. പിന്നെ നമ്മുടെ ഫ്രണ്ട് വഴി പിന്നെയും ഇതുപോലെ തന്നെ പോസിങ് പ്രാക്ടീസിന് വേണ്ടി വന്നു. ആ സമയത്തൊക്കെ നമുക്ക് എന്താ മാറ്റി വയ്ക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരും ചെയ്യാത്ത രീതിയിലുള്ള സമയങ്ങളൊക്കെ ആയിരുന്നു ആശാൻ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് നമുക്ക് ശരിക്കും ഇപ്പം ഈ ലാസ്റ്റ് കോമ്പറ്റീഷൻ സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് അവിടെ വന്ന് നിന്ന് രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ആശാൻ വന്ന് ഫുഡ് പോലും കഴിക്കാണ്ട് നമുക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് അത് ആശാൻ്റെ ഫാമിലി ഉൾപ്പെടെ നമ്മുടെ കോമ്പറ്റീഷൻ കഴിയുന്നവരെ നമുക്ക് ടാൻ ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും ഫുൾ സപ്പോർട്ടായിട്ട് ഇപ്പം എന്താ പറയുക, ഒരു ആശാൻ എന്നുള്ള രീതിയിലല്ല, ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ എല്ലാ സപ്പോർട്ടും നമുക്ക് കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് തീർത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്.
ഈ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയാണ് കളിയാക്കലുകൾ.
അത് നല്ല രീതിയിലുണ്ട്.
നീ രാവിലെ ജിമ്മിൽ പോയിട്ട് കാര്യമില്ല, നീ മൂന്ന് നേരം അത് കുത്തി വെച്ച് കഴിഞ്ഞാൽ നീ വലുതാവെന്ന് പറഞ്ഞ പലരും പല വിമർശകരുണ്ട്. അവരോടെന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ നമ്മുടെ ക്ലയൻസ് ആണെങ്കിൽ പോലും നമ്മളോട് എന്താ ഒത്തിരി നെഗറ്റീവ്സ് നമുക്ക് കേൾക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഒരു ഇപ്പൊ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളൊരു ജിമ്മിലൊരു സജഷൻ, ഇപ്പോൾ ഒരു ഏതൊരു സപ്ലിമെന്റ് സജസ്റ്റ് ചെയ്യുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് സൈഡ് എഫക്റ്റ് ഉണ്ടോന്നാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന പോലെ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നവരുണ്ട്, സ്മോക്ക് ചെയ്യുന്നവരുണ്ട്, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് നിങ്ങൾ നോക്കാറുണ്ടോ എടുത്തു കഴിക്കാൻ ചോദിക്കും, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് എന്താണ്. അപ്പൊ ഇത് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവരത് യൂസ് ചെയ്യാൻ തയ്യാറാവുന്നത്. അപ്പൊ നമ്മുടെ ബോഡിക്ക് നല്ലതിന് വേണ്ടിയിട്ട് ആരും ഒന്നും യൂസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല.
അല്ല, ഇഷ്ടമല്ലാത്ത ഫുഡ് കഴിക്കാൻ പറ്റാതെ മാ- മാസങ്ങളോളം വർക്കൗട്ട് ചെയ്യുന്ന ഒരാളെ നോക്കിയിട്ട് നീ കുത്തിവെച്ചതല്ലയോ എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു വിഷമം നമുക്ക് എത്രയാണെന്ന് മനസ്സിലാവും.
വിഷമമുണ്ട്, പക്ഷെ അവർക്ക് നമുക്ക് കാണിക്കാനുള്ള മറുപടി നമ്മുടെ ബോഡി തന്നെയാണ്.
അതെ
എന്നുവെച്ചാൽ അവർക്കിടയിൽ ഇപ്പം ഒരു പത്ത് പേര് കൂടുമ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ ബോഡി കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റും. ഇഷ്ടമല്ലാത്ത ഫുഡ് നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള ഫുഡ് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ബോഡിയിലുണ്ട്. ഇപ്പൊ പത്ത് പേര് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഷർട്ട് ഊരി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ബോഡിയിലുണ്ട്.
അതെ അതെ.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ അതിൽ കിട്ടുന്ന നമ്മുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ ശരിക്കും തന്നെ.
ഇനി മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇനി മുന്നോട്ടുള്ള മത്സരങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മുന്നോട്ടുള്ള കോമ്പറ്റീഷൻസ് ഈ പറഞ്ഞ പോലെ നാഷണൽ കോമ്പറ്റീഷൻ ചെയ്യണമെന്നുണ്ട്. മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷൻ അടുത്ത മാസം വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കുറെ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു നാഷണൽ സ്റ്റേജും കൂടി കയറി പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ്.
അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയോ?
ആ അപ്പൊ കറന്റ് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ആ, വർക്കൗട്ട്.
അതിന്റെ ഓൺ ഇത് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളുടെ വിശേഷങ്ങൾ പങ്കുവെച്ചത് ഇവിടുത്തെ south zone mister India fifth ആയുള്ള ബേസിൽ ചേട്ടനാണ്. പുള്ളിക്ക് മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. സ്വന്തം ജീവിതത്തോടും എല്ലാത്തോടും പ്രതിവിധി പടവെട്ടി നമുക്ക് വേണ്ടി ആ, സ- മിസ്റ്റർ സൗത്ത് ഇന്ത്യ കോമ്പറ്റീഷനിലെ ഫിഫ്ത്ത് റാങ്ക് വന്ന അഭിനവ് ചേട്ടനെ കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തുമായി തന്നെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഉണ്ടായിരുന്നു മിസ്റ്റർ സൗത്ത് ഇന്ത്യ വേദിയിൽ നിന്നപ്പോൾ ഉള്ളൊരു?
മിസ്റ്റർ സൗത്ത് ഇന്ത്യ വേദി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കണ സംഭവമായിരുന്നു. സൗത്ത് ഇന്ത്യയിലോട്ടൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. കുറേ കാരണത്താൽ അത് നടന്നിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം അത് നടന്നു. നമുക്ക് ഇതിൽ ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഈ സർക്കാരിൻ്റെ ഭാഗത്തും അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇത്തരം പൈസ മുടക്കി നമ്മളുടെ കുറേ ഡെഡിക്കേഷനും കുറേ കാര്യങ്ങളും നമ്മുടെ ഫാമിലിയായിട്ട് നമുക്കധികം നമുക്ക് ഒരു നന്നായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ആ ഡയറ്റ് എല്ലാ സംഭവം എടുത്ത് നമ്മൾ ആ പൊസിഷനിൽ എത്തണ ആ സ്റ്റേജിൽ ആ ക്രൗഡും ആ നമ്മൾ ആ ആ ലൈറ്റ് നമ്മളുടെ അടുത്ത് അടിക്കണ ഒരു ആ സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നത്. പിന്നെ നമ്മളുടെ ഫിസിക്കലി നമ്മളുടെ ബോഡി ഒരു നല്ലൊരു രീതിയിലാക്കാനും ഇത് ഒരു ചെയ്യുന്നുണ്ട്. ഇതാണ്. അല്ലാതെ നമ്മൾ ഈ സൗ എല്ലാവരും മുഴുവൻ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു, സൗത്ത് ഇന്ത്യ അല്ല, ഏത് ബോഡി ബിൽഡിങ് കോമ്പറ്റീഷൻ ആയാലും അതിന് ഭയങ്കര ഒരു ഡെഡിക്കേഷൻ വേണം. പൈസ വേണം, എന്തായാലും വേണം. പക്ഷേ അതിന് മുകളിൽ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം വേണം. എന്താ പറഞ്ഞാൽ നമുക്ക് ഒരു ലാസ്റ്റ് സമയത്ത് നമുക്ക് വെള്ളമൊന്നും കുടിക്കാനേ പറ്റില്ല.
സീനിയർ മിസ്റ്റർ ഇന്ത്യയും ഒക്കെ കോച്ചുമായിട്ടുള്ള സുരേഷ് ചേട്ടനെ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്?
ഞാൻ ആദ്യം ഇപ്പം ഞാൻ ഇൻഡിഗോ എയർലൈൻസിലാണ് വർക്ക് ചെയ്യണത്, നെടുമ്പാശ്ശേരി.
വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ആശാൻ്റെ എന്ന് പറഞ്ഞാൽ ആശാനായിട്ട് കണ്ടുമുട്ടിയത് പറഞ്ഞാൽ ഞാൻ ആദ്യം ആലുവ ജിമ്മിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ.